വായോ കൂട്ടുകാരെ, നമുക്ക് കേരത്തല ടേസ്റ്റിയായും പെട്ടെന്നും എങ്ങനെ കറി വെച്ചെടുക്കാമെന്നാണ് ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാരെങ്കിലും ഉണ്ടെങ്കിൽ ഈ വീഡിയോ കാണുന്നവർ എന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് അമർത്തിയേക്കണം കേട്ടോ. വരൂ, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇതാ ഇൻഗ്രീഡിയൻസ് എല്ലാം ഇവിടെ റെഡി ആയിരിപ്പുണ്ട് കേട്ടോ. തക്കാളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ചെറിയ ഉള്ളി അരിഞ്ഞു വെച്ചിട്ടുണ്ട്, ആവശ്യത്തിന് വേണ്ടുന്ന കറിവേപ്പില ഇവിടെ റെഡി ആയിരിപ്പുണ്ട്. എല്ലാം തയ്യാറാക്കിയതിന് ശേഷം നമ്മളുടെ ചട്ടി നമ്മൾ അടുപ്പയിൽ വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ നമ്മൾ എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണ അങ്ങനെ ചൂടായി വരുന്നതേ ഉള്ളൂ കേട്ടോ. നന്നായിട്ട് ചൂടായി വരുന്നുണ്ട്. അതാണ്ട് ചൂടായി. അപ്പോൾ നമ്മൾ ഉലുവ, നമ്മളുടെ ഉലുവയാണ് ആദ്യം ഇട്ട് കൊടുക്കുന്നത്. ഉലുവ എന്താണ് ഇട്ട് കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ നമുക്ക് ഉലുവ മൂത്ത് വരുന്നതിന് കുറച്ച് താമസമുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ ആദ്യം ഉലുവ ചേർത്ത് കൊടുക്കുന്നത്. കടുക് ഇട്ട് കൊടുത്താൽ അത് കരിഞ്ഞു പോകും കേട്ടോ. അതാണ് അത് നമ്മുടെ ഉലുവ എല്ലാം നല്ലതായിട്ട് മൂത്ത് വരുന്നുണ്ട്. മൂത്ത് നല്ലൊരു ബ്രൗൺ കളറായി വരുമ്പോൾ നമ്മുടെ കടുകിനെ നമ്മൾ ചേർത്ത് കൊടുക്കും. ഇതാ മൂത്ത് വന്നിട്ടുണ്ട്, മൂത്ത് വരുന്നു. നിങ്ങൾക്ക് കാണാമെന്ന് ഞാൻ വിചാരിക്കുന്നു. മൂത്ത് കൊണ്ട് അങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ ഉലുവ. ഇതാണ്ട് മൂത്ത് വന്നു. നമ്മൾ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, കടുകും മൂത്തിട്ടുണ്ട്. ഇതാ നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം നമ്മൾ ഒന്നിച്ചാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തക്കാളി, നമ്മുടെ ചെറിയ ഉള്ളി അരിഞ്ഞത്, പച്ചമുളക്, കറിവേപ്പില മാത്രം നമ്മൾ ഒറ്റയ്ക്കെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ നമ്മുടെ മസാല എല്ലാം റെഡി ആയി കഴിഞ്ഞാൽ നമ്മൾ കറിവേപ്പില മാത്രം ചേർത്ത് കൊടുക്കത്തുള്ളൂ കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ചൊരു ശകലം ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു. എന്തിനാണെന്ന് ചോദിച്ചാൽ നമ്മുടെ മസാലയെല്ലാം ഒന്ന് വഴണ്ട് പെട്ടെന്ന് വഴണ്ട് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ നമ്മുടെ ഉപ്പ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അതൊന്ന് മിക്സ് ആകുന്നവരെ, ഒന്ന് വാടി വരുന്നത് വരെ നല്ലതായിട്ട് നമ്മൾ ഇളക്കിക്കൊണ്ടേയിരിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. ചട്ടിയിലൊക്കെ കരിഞ്ഞു പിടിക്കാതെ നമ്മൾ സൂക്ഷിക്കുക കേട്ടോ. അതിനുശേഷം നമ്മളിതാ അടച്ചു വെച്ചിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് വഴണ്ടി വരുന്നതിന് വേണ്ടി ഇതാ വഴണ്ടി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് നമ്മൾ ചേർത്ത് കൊടുത്തിരിക്കുന്നത്. എന്താണെന്ന് ചോദിച്ചാൽ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് നമുക്ക് എളുപ്പമാണല്ലോ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഇഞ്ചി അരിയണം, വെളുത്തുള്ളി അരിയണം. അപ്പോൾ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഉണ്ടാക്കി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഈസിയായിട്ട് ചെയ്തെടുക്കാം. നമ്മളത് ചേർത്ത് കൊടുത്ത് നന്നായിട്ട് നമ്മുടെ മസാല നല്ലതായിട്ട് മിക്സായി വരുന്നത് വരെ നമ്മൾ ഇളക്കി കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കരിഞ്ഞു പോകരുത്, ചട്ടിയിൽ പിടിക്കാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കുക കേട്ടോ. നന്നായിട്ട് ഇളക്കി കൊടുക്കുക. നന്നായിട്ട് അത് മിക്സ് ആകുന്ന വരെ ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ.
അതുകൊണ്ട് നമ്മൾ നമ്മുടെ മസാല ഇങ്ങനെ ഇളക്കി കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാടി വന്നു. ശേഷം നമ്മുടെ കൊടംപുളി ഇവിടെ റെഡിയായി ഇരിക്കുമായിരുന്നു. നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കൊടംപുളിയും ചേർത്ത് കൊടുക്കുവാണ് കേട്ടോ. വെള്ളത്തിലൊന്നും ഇടുന്നില്ല, ഡയറക്റ്റ് നമ്മുടെ മസാലയിലേക്ക് നമ്മുടെ കൊടംപുളി ഇട്ട് കൊടുത്തു കേട്ടോ. നല്ല അടിപൊളി കൊടംപുളിയാണ്, നല്ല പുളിയുള്ള കുളം കൊടംപുളിയാണ് കേട്ടോ. ആണ്ട് നമ്മൾ നമ്മുടെ മഞ്ഞപ്പൊടിയും കൂടെ കുറച്ച് ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അടുത്ത് നമ്മൾ മല്ലിപ്പൊടിയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. എന്താണെന്ന് ചോദിച്ചാൽ തലക്കറി ആയതുകൊണ്ടാണ് നമ്മൾ മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തലക്കറിക്ക് ടേസ്റ്റ് കിട്ടുന്നതിന് വേണ്ടിയാണ് മല്ലിപ്പൊടി ചേർത്ത് കൊടുത്ത്. ഇത് നന്നായിട്ട് മിക്സായി വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ മസാല മല്ലിപ്പൊടി എല്ലാം എല്ലാം ഒന്ന് മിക്സാക്കി കഴിഞ്ഞ് കഴിഞ്ഞാണ് നമ്മൾ നമ്മുടെ മുളക് പൊടി ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നിങ്ങൾക്ക് എരിവ് വേണ്ടാത്തവർക്ക് നമുക്ക് എരിവില്ലാത്ത നമ്മുടെ കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. ഞങ്ങൾക്കിവിടെ ഇച്ചിരി ശകലം എരിവ് വേണം, അതുകൊണ്ട് നമ്മൾ ഇച്ചിരി എരിവുള്ള മുളക് പൊടിയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. തലക്കറിക്ക് എപ്പോഴും കുറച്ച് എരിവ് മുൻപിൽ നിൽക്കുന്നതാണ് നല്ല ടേസ്റ്റ് വരുന്നത്. അതുകൊണ്ട് ഓരോരുത്തരുടെയും ഇഷ്ടത്തിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ഇളക്കി നമ്മളതെല്ലാം ഒന്നുകൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. മുളക് പൊടിയെ മുളക് പൊടി ഒന്ന് ബ്രൗണായി വരണം കേട്ടോ. ഇളക്കി നന്നായിട്ട് ഇളക്കിയെടുത്തിട്ട് നല്ല ബ്രൗൺ കളറായി വരും. അപ്പോൾ അതുവരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തോണ്ടേ ഇരിക്കുക കേട്ടോ. മസാല നമ്മൾ മല്ലിപ്പൊടിയും മുളക് പൊടിയും ഒക്കെ ഇട്ട് കഴിയുമ്പോൾ ചട്ടിയുടെ അടിയിൽ പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ്. അതുകൊണ്ട് നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പില മാറ്റി വെച്ചിരുന്നതാണ് കേട്ടോ. മാറ്റി വെച്ചിരുന്ന കറിവേപ്പിലയെ നമ്മൾ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ മസാല എല്ലാം റെഡിയായി കഴിയുമ്പോഴാണ് നമ്മൾ നമ്മുടെ കറിവേപ്പില ചേർത്ത് കൊടുക്കുന്നത്. നന്നായിട്ടെല്ലാം വഴണ്ട് വന്നിട്ടുണ്ട്. നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. നമ്മുടെ കറിവേപ്പിലയും കൂടെ ഒന്ന് ചെറുതായിട്ട് വഴണ്ട് വരണം കേട്ടോ. അതിനാണ് നമ്മൾ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. നന്നായിട്ട് ഇതേ വഴണ്ട് ബ്രൗൺ കളറായി വന്നിട്ടുണ്ട് നമ്മുടെ മസാലക്കൂട്ട് കേട്ടോ. അതാണ്ട് നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം നിങ്ങളുടെയൊക്കെ ആവശ്യത്തിന് നിങ്ങൾക്ക് ഒഴിച്ച് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇവിടെ ഞങ്ങളിപ്പം ഒരു ഗ്ലാസ് വെള്ളം, കുറച്ച് മീൻതലയുടെ കഷ്ണങ്ങളേ ഉള്ളൂ. അപ്പം അതിന് വേണ്ട കൂട്ടാണ് നമ്മൾ തയ്യാറാക്കിയിരിക്കുന്നത് കേട്ടോ. അപ്പം നമ്മളൊരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുത്തു. നന്നായിട്ടൊന്ന് ഇളക്കി എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മളതൊന്ന് അടച്ച് വെക്കുകയാണ് കേട്ടോ. ജസ്റ്റ് ഒന്ന് മസാല ഒന്ന് നന്നായിട്ട് വെന്ത് കിട്ടുന്നതിന് വേണ്ടിയാണ്. ഇതാ റെഡിയായി വന്നിട്ടുണ്ട് നമ്മുടെ മസാല കേട്ടോ. തിളയ്ക്കുന്നുണ്ടോ? നന്നായിട്ട് അതിൻ്റെ തിളച്ച് നല്ല ഒരു മഞ്ഞ കളറ് ആയി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ കഷ്ണങ്ങൾ നമ്മൾ ചേർത്ത് കൊടുക്കുവാണ്. നമ്മുടെ കഷ്ണങ്ങളെല്ലാം ചേർത്ത് കൊടുക്കുന്നു. എല്ലാം നമ്മൾ കഷ്ണങ്ങളൊന്നും ഇട്ടിട്ട് നമ്മൾ അത് ഇളക്കാൻ പാടില്ല കേട്ടോ. നമ്മൾ കഷ്ണങ്ങളെല്ലാം പയ്യെ ആ ഒരു മസാലയ്ക്കകത്തോട്ട് നമ്മൾ ചെറുതായിട്ടൊന്ന് ഇട്ട് കൊടുക്കുക മാത്രമേ ചെയ്യാവുള്ളൂ. നമ്മളെല്ലാം ഇട്ടതിന് ശേഷം നമ്മുടെ സ്പൂണ് കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് മാത്രമേ കൊടുക്കാവൂ കേട്ടോ. സ്പൂണെടുത്തിട്ട് നന്നായിട്ടൊന്ന് ജസ്റ്റ് ആ മസാലയിലേക്കൊന്ന് ഡിപ്പായി കിടക്കുന്നതിന് വേണ്ടിയാണ് നമ്മളൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ സ്പൂണൊക്കെ ഇട്ട് ഇളക്കി കഴിയുമ്പോൾ അതെല്ലാം ഇങ്ങനെ എന്ത് പറ്റുമെന്ന് ചോദിച്ചാൽ അതിൻ്റെ അതെല്ലാം ഒന്ന് പൊടിഞ്ഞു പോവും. അതുകൊണ്ടാണ് പറയുന്നത് ആ മിക്സ് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുകയേ ചെയ്യാവൂ എന്ന് പറയുന്നത്. ആ മസാലയ്ക്കകത്തൊന്ന് മുങ്ങുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ സ്പൂണ് വെച്ചിട്ട് നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. നന്നായിട്ട് നന്നായിട്ട് ആ മസാലക്കൂട്ടിലൊന്ന് ചേരുന്നതിന് വേണ്ടി കഷ്ണങ്ങളിലൊക്കെ മസാലയൊക്കെ ഒന്ന് പിടിക്കണ്ടേ. അപ്പോൾ അതിനകത്ത് മുങ്ങി കിടന്നാൽ എല്ലാത്തിലും എല്ലാത്തിലും ഉപ്പും നല്ല എരിവും പുളിയും ഒക്കെ ഒന്ന് പിടിക്കുകയുള്ളൂ. അതിനുശേഷം നമ്മളിതാ മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. മൂടി വെച്ചൊന്ന് വെയിറ്റ് ചെയ്യുക, വേകുന്നത് വരെ. നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് വരുന്നുണ്ട്. വെന്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ കഷ്ണങ്ങളൊക്കെ വെന്ത് നന്നായിട്ട് വന്നിട്ടുണ്ട്. ഇതാണ് നമ്മുടെ കറിയുടെ ലാസ്റ്റ് ഭാഗങ്ങളാണ് എത്തിപ്പെട്ടിരിക്കുന്നത് കേട്ടോ. നമ്മൾ ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തു. എന്തിനാണെന്നറിയാം, നല്ലൊരു മണവും ടേസ്റ്റും ഒക്കെ വരും നമ്മൾ ലാസ്റ്റ് ഒരു ശകലം കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല സ്വാദായിരിക്കും കേട്ടോ നമ്മുടെ കേരത്തല കറി കേട്ടോ. ഒരു ശകലം വെളിച്ചെണ്ണയും കൂടെ കൂട്ടത്തിൽ അങ്ങോട്ട് ഒഴിച്ച് കൊടുത്താൽ പിന്നെ പറയുകയും വേണ്ട. അപ്പം നമ്മുടെ കറി ഇവിടെ റെഡിയായി വന്നിരിക്കുകയാണ്. ജസ്റ്റ് അടിയിലൊക്കെ പിടിക്കാതെ ഒന്ന് നോക്കുക, അടിയിലൊക്കെ പിടിച്ചിട്ടുണ്ടോയെന്ന്. ഇതാണ് നമ്മുടെ കറിയുടെ ലാസ്റ്റ് സ്റ്റേജ് കേട്ടോ. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് കറികൾ ഉണ്ടാക്കി നോക്കുക കേട്ടോ. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ.